ഹായ്, നമസ്കാരം. ശശി തരൂർ കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ പരോക്ഷമായ വിമർശനങ്ങളെ, പരോക്ഷമെന്ന് പറയാൻ പറ്റില്ല, ഡയറക്റ്റ് വിമർശനങ്ങളാണ് ഉണ്ടായത്. എന്തായാലും കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ സ്വന്തം പാർട്ടിയുടെ വിമർശനങ്ങളെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ അദ്ദേഹം അവസാനമായി എക്സിൽ കുറിച്ചിരിക്കുന്നത്, അതായത് അദ്ദേഹത്തിൻ്റെ ദൗത്യത്തിൻ്റെ ഇടയിൽ ഇന്ത്യയിൽ നടക്കുന്ന ഈ വിവാദങ്ങളൊക്കെ അദ്ദേഹം അറിയുന്നുണ്ട്. പക്ഷേ അദ്ദേഹം അതിനെ മൈൻഡ് ചെയ്യുന്നില്ല. അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് അറിയാമോ? അവർ വിവാദങ്ങൾ ഉണ്ടാക്കുന്നവർ, പരാതി പറയുന്നവർ, കുറ്റം പറയുന്നവർ പറഞ്ഞുകൊണ്ടിരിക്കട്ടെ, എനിക്ക് വേറെ ഒരുപാട് ജോലിയുണ്ട്, എനിക്കിനിയും രാജ്യത്തിനു വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുമുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് മതി അദ്ദേഹം പറഞ്ഞ വാക്കുകളിൽ. എനിക്ക് രാജ്യത്തിനു വേണ്ടി ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ പറഞ്ഞിട്ട്. ജയറാം രമേശ് ഉൾപ്പെടെയുള്ള സീനിയർ കോൺഗ്രസ് നേതാക്കളാണ് ഈ ഉദിത് രാജ് എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവ് പറഞ്ഞതിനെ ഏറ്റുപിടിച്ചുകൊണ്ട് ഈ ശശി തരൂരിനെതിരായിട്ട് വിമർശനം അഴിച്ചുവിട്ടിരിക്കുന്നത് സ്വന്തം പാളയത്തിൽ തന്നെയാണ്. അപ്പോൾ ശശി തരൂരിനെ സഹിക്കാൻ വയ്യാത്ത ഒരുപാട് പേർ കോൺഗ്രസിനകത്തുണ്ട് എന്നും അത് രാഹുൽ ഗാന്ധിയുടെ എല്ലാ പിന്തുണയോടും കൂടിയാണ് അവർ ഇപ്പോൾ പ്രവർത്തിക്കുന്നതെന്നും വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്, ചിത്രങ്ങൾ വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ശശി തരൂരിന്റെ നിലപാട് എന്തായിരിക്കും ഈ സംഘത്തിന്റെ ദൗത്യം കഴിഞ്ഞ് ഇന്ത്യയിൽ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അദ്ദേഹത്തിന്റെ നിലപാട് എന്നതായിരിക്കും നമ്മൾ ഇനി ഉറ്റുനോക്കുന്ന, പ്രത്യേകിച്ച് രാഷ്ട്രീയ വിശകലനം നടത്തുന്നവരെല്ലാം, പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തകർ ഉറ്റുനോക്കുന്നത് തന്നെയാണ്. എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കണ്ടറിയാം. എന്തായാലും ശശി തരൂരിന്റെ ഒരു നിലപാട് അദ്ദേഹം കോൺഗ്രസിനോടൊപ്പം ചേർന്ന് നിന്ന് ആ ഒരു നിലപാട് തന്നെയാണ്. ഇനി മാറ്റം വരുമോ എന്നില്ലയോ എന്നാണ്. കാരണം എങ്ങനെയും പുകച്ച് പുറത്ത് ചാടിച്ച് അദ്ദേഹത്തിനെ ഒരു സംഘിപ്പട്ടം കൊടുത്ത് ആ ആ തരത്തിൽ ഒരു ചിത്രീകരണം നടത്തി കേരളത്തിൽ ഒരു സംഘിപ്പട്ടം കൊടുത്തു കഴിഞ്ഞാൽ അത് വിലപ്പോകും എന്നുള്ളത് കൊണ്ട് ഇയാൾ ഇയാൾ വെറും സംഘിയാണെന്ന് പറഞ്ഞ് അദ്ദേഹത്തിനെ കരുതേച്ച് കാണിക്കാനുള്ള തന്ത്രങ്ങൾ മെനയുകയായിരിക്കും ഇപ്പോൾ കോൺഗ്രസ് വൃത്തങ്ങൾ എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഈ ഈ സംഘത്തിൻ്റെ പ്രവർത്തനങ്ങളെയാണ് നമ്മൾ, എന്തിനാണ് ഈ ശശി തരൂരും അതുപോലുള്ള ഏഴ് സംഘങ്ങളും പിന്നെ വിദേശത്തേക്ക് പോയത് എന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. അതറിയാവുന്ന ആയിരുന്നിട്ട് കൂടിയും ഈ കോൺഗ്രസ് നേതൃത്വം എന്തിനിങ്ങനെ പെരുമാറുന്നു എന്നുള്ളത് സംശയം തന്നെയാണ്. മാത്രമല്ല കേരളത്തിൽ നിന്നും പിന്നെ നാല് പേരാണ് ഈ സംഘത്തിൽപ്പെട്ടിരിക്കുന്നത്. നോക്കുക, രാജ്യം ഒരു വലിയൊരു പിന്നെ അവരുടെ അഭിപ്രായം മറ്റു ലോകങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് രാജ്യം രൂപീകരിച്ച സംഘത്തിൽ നാല് പേരെയാണ് ഈ കൊച്ചു കേരളത്തിൽ നിന്നും തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നമ്മൾ ശശി തരൂര്, അതുപോലെ തന്നെ പിന്നെ E T Muhammad Basheer, John Brittas, V Muraleedharan, ഇങ്ങനെ നാല് പേര് നമ്മുടെ സംഘത്തിലുണ്ട്. ഇനി ഇവർ എവിടെയൊക്കെയാണ് പോകുന്നത്, എന്താണ് ഏതെല്ലാം രാജ്യങ്ങളിലാണ് പോകുന്നതെന്നാണ്. എന്തുകൊണ്ടാണ് ഇപ്പോൾ നമ്മുടെ രാജ്യം ഇത്തരത്തിൽ സർവകക്ഷി സംഘത്തെ ഏഴ് സംഘങ്ങളാക്കി പിരിച്ച് ലോകത്തിൻ്റെ വിവിധ കോണുകളിൽ വിവിധ രാജ്യങ്ങളിൽ പോകാൻ അനു പിന്നെ തീരുമാനിച്ചതെന്നാണ്. എന്തായാലും ഈ സംഘത്തിലുള്ളവർക്ക് വളരെ അവരുടെ ഷെഡ്യൂൾ എന്ന് പറഞ്ഞാൽ വളരെ കടുത്ത ഷെഡ്യൂളാണ്. അതായത് അവർക്ക് വിശ്രമിക്കാൻ പോലും സമയമില്ലാത്ത തരത്തിലാണ് അവരുടെ ഷെഡ്യൂള് പിന്നെ തയ്യാറാക്കിയിരിക്കുന്നത്. അവർ ഉറങ്ങുന്നതും വിശ്രമിക്കുന്നതും വിമാനത്തിലാണെന്നാണ് പറയുന്നത്. ഒരു രാജ്യത്ത് നിന്നും മറ്റൊരു രാജ്യത്തിലേക്ക് പോകുന്നത് രാത്രി വിമാനങ്ങളിലാണ്. ആ രാത്രി വിമാനങ്ങളിലാണ് അവരൊന്ന് വിശ്രമിക്കുകയും അവരൊന്ന് ഉറങ്ങുകയും ചെയ്യുന്നത്. അവർ റൂമെടുത്ത് താമസിച്ചാൽ തന്നെയും ഒന്ന് ഫ്രഷാകാൻ മാത്രമാണ്, ഒന്ന് കിടന്ന് ഉറങ്ങാനൊന്നും റൂമിൽ സമയം കിട്ടില്ല. അടുത്ത രാഷ്ട്ര തലവന്മാരെ കാണാനും പ്രതിനിധികളെ കാണാനുമാണ് ശ്രമിക്കുന്നത്. ഓരോ രാജ്യത്തെയും പ്രമുഖന്മാരായ വ്യക്തികളെ, മാധ്യമ പ്രവർത്തകരെ, അവിടുത്തെ നയതന്ത്ര പ്രവർത്തകരെ ഒക്കെയാണ് നമ്മുടെ സംഘം കാണുന്നത്. എന്തിനാണ്, അല്ലെങ്കിൽ ഏതെല്ലാം രാജ്യങ്ങളിലാണ്, അല്ലെങ്കിൽ എന്തിനു വേണ്ടിയാണ് ഇപ്പോൾ ഈ സംഘം വിട്ടത്? നമ്മൾ വിചാരിക്കുന്നത് പഹൽഗാമിനെ കുറിച്ച് പറയാനും ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് പറയാനും വേണ്ടിയും തന്നെയാണ്. പക്ഷെ അത് തന്നെയാണ് ശരിയും. നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വ്യക്തമാക്കാൻ വേണ്ടിയും പഹൽഗാം ആക്രമത്തിൽ പാകിസ്ഥാന്റെ പങ്ക്, തീവ്രവാദികളുടെ പങ്ക് വ്യക്തമാക്കാൻ വേണ്ടി തന്നെയാണ്. പക്ഷേ അതിന് മുമ്പ് നമുക്ക് മറ്റൊരു കാര്യമുണ്ട്. അതായത് ഈ ജൂലൈ മാസത്തിൽ യു എന്നിൻ്റെ രക്ഷാ കൗൺസിൽ, രക്ഷാസമിതിയിൽ അധ്യക്ഷനാകുന്നത് പാകിസ്ഥാനാണ്. യു എൻ രക്ഷാസമിതിയുടെ അധ്യക്ഷ സ്ഥാനം ജൂലൈയിൽ പാകിസ്ഥാൻ വരാൻ പോവുകയാണ്. അപ്പം അതിനു മുമ്പ് ഈ രക്ഷാസമിതിയിലെ സ്ഥിരാംഗങ്ങൾ അംഗങ്ങളായ രാജ്യങ്ങളെയും രക്ഷാസമിതിയിൽ താൽക്കാലിക അംഗങ്ങളായ രാജ്യങ്ങളെയും ഇനി ഈ രക്ഷാസമിതിയിൽ അംഗങ്ങളാകാൻ സാധ്യതയുള്ള രാജ്യങ്ങളെയും നേരിട്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തേണ്ടത് ഇന്ത്യ എന്ന് പറയുന്ന ഈ മഹാരാജ്യത്തിൻ്റെ നയതന്ത്രപരമായ ഒരു പ്രവൃത്തിയാണ്. കാരണം രക്ഷാസമിതിയിൽ പാകിസ്ഥാൻ അധ്യക്ഷ സ്ഥാനത്ത് വന്നു കഴിഞ്ഞാൽ കൂടുതൽ രാജ്യങ്ങൾ അധ്യക്ഷ രാജ്യ രാജ്യത്തോട് ചേർന്ന് നിൽക്കുക എന്നത് ഒരു പ്രത്യേക രീതിയാണത്. അപ്പൊ അതിനു മുമ്പ് തന്നെ എന്താണ് ഈ അധ്യക്ഷ സ്ഥാനത്ത് വരാൻ പോകുന്ന പാകിസ്ഥാൻ എന്ന് തുറന്നു കാണിക്കേണ്ടത് ഇന്ത്യയുടെ ആവശ്യമാണ്. അതിനു വേണ്ടിയിട്ടാണ് രാജ്യത്ത് ഈ രക്ഷാസമിതിയിലെ അംഗങ്ങളായ രാജ്യങ്ങളിലും താൽക്കാലിക അംഗങ്ങളായ രാജ്യങ്ങളിലും ഇനി അംഗങ്ങളാകാൻ സാധ്യതയുള്ള, ഉടനെ തന്നെ അംഗങ്ങളാകാൻ സാധ്യതയുള്ള രാജ്യങ്ങളൊക്കെ ഏതൊക്കെയാണെന്ന് ആ രാജ്യങ്ങളിലെല്ലാം നമ്മളെ സംഘത്തെ പറഞ്ഞു വിട്ടത് അതിനു വേണ്ടിയിട്ടാണ്. അതാണ് നമ്മുടെ രാജ്യത്തിൻ്റെ വളരെ സുപ്രധാനമായ രാഷ്ട്രതന്ത്രം എന്ന് പറയുന്നത്. ഇതാണ് നമ്മൾ അതിൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. പിന്നെ ഞാൻ പറഞ്ഞു അവരുടെ ഷെഡ്യൂള് വളരെ കൃത്യമായിട്ടാണ്. ഈ സംഘത്തിലുള്ളവരാരൊക്കെയാണ്? അങ്ങനെ മോശപ്പെട്ട ആരുമില്ല. നമ്മുടെ മുൻ വിദേശകാര്യ മന്ത്രിമാരാണ് സംഘങ്ങളിലുള്ളത്. അതുപോലെ മുൻ അംബാസഡർമാരാണ്. ഓരോ രാജ്യത്തും ഇരുന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ നയതന്ത്ര കാര്യങ്ങളെ നടത്തിക്കൊണ്ടിരുന്ന നല്ല പരിചയമുള്ള, വിദേശ രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട പരിചയമുള്ള നയതന്ത്ര പ്രതിനിധികൾ, മുൻ അംബാസഡർമാരാണ്, മുൻ വിദേശകാര്യ മന്ത്രിമാരാണ്. ഈ വിദേശകാര്യ മന്ത്രാലയത്തിലെ വളരെ മുതിർന്ന, എല്ലാം കാര്യങ്ങൾ ചെയ്ത് പരിചയമുള്ള മുതിർന്ന ഉദ്യോഗസ്ഥന്മാരാണ്. ഇവരാണ് ഇപ്പോൾ ഈ സംഘത്തിലുള്ളത് എന്നത് മനസ്സിലാക്കുക. മാത്രമല്ല ശശി തരൂരിനെ പോലെ യു എന്നിൽ ഇത്രയധികം പിന്നെ പ്രവർത്തിച്ച് ലോകരാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട നല്ല പരിചയമുള്ള ആൾ, മാത്രമല്ല നന്നായിട്ട് കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുന്നത്. നമ്മൾ ജോൺ ബ്രിട്ടാസും അത്ര മോശമല്ല, നമ്മുടെ വി മുരളീധരനും അത്ര മോശമല്ല. അപ്പോൾ അങ്ങനെ പിന്നെ ഒ I C O I സിയുടെ കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. എം ഐ എം എന്ന് പറയുന്ന പിന്നെ മജ്ലിസ് പാർട്ടിയുടെ, ഓൾ ഇന്ത്യ മജ്ലിസ് പാർട്ടിയുടെ പിന്നെ തലവനായ ഹൈദരാബാദിലെ എം പി ആയ അസദുദ്ദീൻ ഒവൈസി ഈ സംഘത്തിലെ അംഗമാണ്. അദ്ദേഹം അറബി രാജ്യങ്ങളിലാണ് കൂടുതലും അദ്ദേഹത്തിന്റെ ദൗത്യം. അദ്ദേഹം വളരെ കൃത്യമായിട്ട് ഇന്ത്യയുടെ നിലപാട് വളരെ കൃത്യമായിട്ട് പറയുകയും പാകിസ്ഥാന്റെ ഈ തീവ്രവാദ പ്രവർത്തനത്തെ അതിനിശ്ചിതമായി വിമർശിച്ചുകൊണ്ട് അദ്ദേഹം കൃത്യമായ വിവരങ്ങൾ ഒരുപക്ഷെ മോദി പറഞ്ഞതിനേക്കാൾ ഉപരി, മോദി പറയാൻ ശ്രമിക്കുന്നതിനേക്കാൾ ഉപരി പാകിസ്ഥാനെതിരായിട്ട് ആഞ്ഞടിച്ചുകൊണ്ടാണ് അസദുദ്ദീൻ ഒവൈസി ഇപ്പോൾ സൗദി അറേബ്യ പോലുള്ള അറബി രാജ്യങ്ങളിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ അങ്ങ് നോക്കുമ്പോൾ ഞാൻ ഈ ഇതെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. ഇത്രയും ഒരു വളരെ തന്ത്രപരമായ, വളരെ വലിയ ഒരു ഉദ്ദേശമുള്ള, വളരെ വലിയ ഉദ്യമം ചെയ്യേണ്ട ഒരു സംഘത്തിന്റെ നേതാവ് എന്നുള്ള നിലയിൽ ശശി തരൂർ രാജ്യത്തിനു വേണ്ടി സംസാരിക്കുമ്പോൾ, പാകിസ്ഥാനെതിരായിട്ട് സംസാരിക്കുമ്പോൾ അത് അതിനെ ഉടനെ തന്നെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഈ ജയറാം രമേശിനെ പോലുള്ള ഇത്രയും സീനിയറായ നേതാക്കൾ വിമർശിക്കുമ്പോൾ, ഒരു ഉദിത് രാജ് എന്ന് പറയുന്ന ഒരു നേതാവ് വിമർശിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ജയറാം രമേശ് എന്ന് പറയുന്നത് പാർലമെന്റിൽ ഇത്രയും പരിചയമുള്ള മന്ത്രിയായിരുന്ന, എല്ലാ തരത്തിലും പക്വതയുള്ള ആളെന്ന് നമ്മൾ കരുതുന്ന ഒരു നേതാവ് പോലും ശശി തരൂരിനെതിരായിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ട കോൺഗ്രസിനകത്ത് ഒരു വല്ലാത്ത ചർച്ചകൾ നടക്കുന്നുണ്ട്. അത് കോൺഗ്രസിന്റെ ശരിയായ പോക്കിന് രാജ്യത്തിന് വേണ്ടിയുള്ള നിലപാടാണോ എന്നത് ഇന്ത്യൻ ജനത സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒരു പലപ്പോഴും ഈ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന നേതാവ് വിദേശ രാജ്യങ്ങളിൽ പോയി ഇന്ത്യക്കെതിരെ, മോദിക്കെതിരെ എന്ന് പറയുന്നത് മുഴുവനും ഇന്ത്യക്കെതിരെയായിട്ടാണ് വരുന്നത്. മോദി ചെയ്യുന്ന കാര്യങ്ങൾ മോദിക്കെതിരെ എന്ന് പറയുന്നു, പക്ഷേ അത് മുഴുവൻ ഇന്ത്യ അല്ലെങ്കിൽ ഭാരതത്തിനെതിരായിട്ടുള്ള ഒരു അഭിപ്രായങ്ങളാണ് പലപ്പോഴും മോ പിന്നെ രാഹുൽ ഗാന്ധി പറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ശശി തരൂരിനെതിരായിട്ടുള്ള, ശശി തരൂർ അംഗമായപ്പോൾ തുടങ്ങി ഈ വിവാദം, അതും കോൺഗ്രസ്സുകാർ തന്നെയാണ് വിവാദം ഉണ്ടാക്കിയെടുക്കുന്നത്. അങ്ങനെ ശശി തരൂരിനെതിരായിട്ട് നടക്കുന്ന ഇപ്പോഴത്തെ ഈ പോര്, കോൺഗ്രസിനകത്തെ പോരിന് വളരെ മൗനാനുവാദം ഈ രാഹുൽ ഗാന്ധി നേതാവ് കൊടുത്തിട്ടുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. ഇത് കോൺഗ്രസിനെ ഏത് തരത്തിൽ കേരളത്തിലെ രാജ്യത്തെ ജനം എങ്ങനെ വിലയിരുത്തുമെന്നൊന്ന് കാണേണ്ടതാണ്. ഒവൈസി കാണിക്കുന്ന രാജ്യസ്നേഹം പോലും, അപ്പോൾ ഒവൈസി എന്നുള്ള രാജ്യസ്നേഹി അല്ല എന്നല്ല ഈ പറയുന്നത്, എങ്കിൽ പോലും അദ്ദേഹം പോലും പുതിയതായിട്ട് വന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവാണ്, ഒരു എം പി ഉള്ള പാർട്ടിയുടെ നേതാവാണ്. എങ്കിൽ പോലും ഇത്രയും വലിയ ഒരു രാജ്യം ഇത്രയും കാലം ഭരിച്ച ഒരു കോൺഗ്രസ് കാണിക്കുന്നതിനേക്കാളും ശക്തമായിട്ട് രാജ്യത്തിന് വേണ്ടി നിലനിൽക്കുമ്പോൾ സംഘത്തിൽ ഉള്ള പ്രധാനപ്പെട്ട ഒരു നേതാവ് പനാമയിലെ പ്രസിഡന്റിനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ, അതിനുശേഷം അദ്ദേഹം മാധ്യമങ്ങളെ, കാരണം എല്ലാ രാജ്യങ്ങളിലും മാധ്യമങ്ങളെ കണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട് നമ്മുടെ സംഘാംഗങ്ങൾ. അങ്ങനെ പറയുമ്പോൾ അതിനെ മൊത്തം വിമർശിക്കുന്ന ഈ കോൺഗ്രസ് നേതൃത്വം രാജ്യത്തിനു വേണ്ടിയിട്ടാണോ നിലനിൽക്കുന്നത് എന്നത് സംശയകരം തന്നെയാണ്.